കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ആലിപ്പറമ്പ് യൂണിറ്റിന്റെ 28-ാം വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ യോഗം ഉദ്ഘാടനം ചെയ്തു. വിശിഷ്ടാതിഥികളെ ചടങ്ങിൽ ആദരിച്ചു. കാരുണ്യനിധി, വിദ്യാഭ്യാസ ധനസഹായങ്ങളും വിതരണം ചെയ്തു.
ആനമങ്ങാട് എയുപി സ്കൂളിലാണ് എക്സ് സർവീസസ് ലീഗ് ആലിപ്പറമ്പ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നത്. മുതിർന്ന അംഗം എ ദാമോദരൻ നായർ പതാക ഉയർത്തി. വിമുക്തഭടന്മാർ പുഷ്പാർച്ചന നടത്തി. തുടർന്നാണ് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ചേർന്നത്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഫൗജി എന്ന് പറയുന്നത് അതൊരു കേവലം ഒരു ജോലി അല്ലെങ്കിൽ ഒരു ഏണിങ്സിന് വേണ്ടിയുള്ള, കുടുംബത്തിന്റെ ബ്രെഡ് ആൻഡ് ബട്ടറിന് വേണ്ടിയുള്ള ഒരു ജോലി എന്നതിനപ്പുറത്തേക്ക് അതൊരു വല്ലാത്ത വൈകാരികമായിട്ടൊരു സംഗതിയാണ്. അത് കൃത്യമായിട്ട് ഈ രാജ്യത്തെ എല്ലാ അർത്ഥത്തിലും ലിറ്ററലി ഈ രാജ്യത്തെ സേവിക്കുന്നു എന്ന് പറഞ്ഞാൽ, അപ്പം നമ്മളൊക്കെ പറയുന്ന രാജ്യത്തെ സേവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു ഗവൺമെൻറ് സിവിൽ സർവൻറ്റ് എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും അത് രാജ്യത്തെ സേവിക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷെ ഒരു സേവനം എന്ന രീതിയിൽ ലിറ്ററലി അത് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത്, അത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് കഴിച്ചു തീർത്ത ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു സേവനം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും അതിലില്ല.
യൂണിറ്റ് പ്രസിഡന്റ് പി എൻ വാസുദേവൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 80 വയസ്സു കഴിഞ്ഞ മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. മലബാർ സിറ്റി ന്യൂസ് ചീഫ് റിപ്പോർട്ടർ സത്താർ ആനമങ്ങാട്, മലയാള മനോരമ പെരിന്തൽമണ്ണ ബ്യൂറോ ലേഖകൻ മണികണ്ഠൻ കൊളത്തൂർ, ദാമു സോഡിയാക് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. എക്സ് സർവീസസ് ലീഗ് ജില്ലാ president colonel P M Hameed, retired lieutenant colonel P Sukumaran Nair എന്നിവരാണ് വിശിഷ്ടാതിഥികളെ ആദരിച്ചത്. ആനമങ്ങാട് ആശ്വാസ് പെയിൻ ആൻഡ് പാലിയേറ്റീവിന് കാരുണ്യനിധി ധനസഹായവും ആദിവാസി കുട്ടികളുടെ സംരക്ഷണ കേന്ദ്രമായ പെരിന്തൽമണ്ണയിലെ സായി സ്നേഹതീരത്തിന് വിദ്യാഭ്യാസ ധനസഹായവും ചടങ്ങിൽ നൽകി. മണികണ്ഠൻ കൊളത്തൂരിന്റെ ഗോഷ്ടി നോവൽ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സി ബാലസുബ്രഹ്മണ്യൻ, യൂണിറ്റ് സെക്രട്ടറി ടി പി സുരേഷ് കുമാർ, മുഖ്യരക്ഷാധികാരി M Balakrishnan Nair, treasurer V P Rasheed, joint secretary A Rajesh, T P Sugathakumaran, Sattar Anamangad, Manikandan Kulathur, Damu zodiac, സാമൂഹ്യ പ്രവർത്തകൻ K R Ravi, retired major Gangadharan, K Sukumaran, V K Sreenivasan, K T Prabhakaran, Rammohan, V K Isa, N P Murali തുടങ്ങിയവരും സംസാരിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.